ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് വൈകുന്നേരം രാത്രി തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് കൊണ്ട് രാവിലെ ജോലികളൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ രാവിലെ ഇവിടെ വേറെ ആരും ചായ കുടിക്കാത്തത് കൊണ്ടും എനിക്കെന്നാൽ ചായ കുടിക്കാൻ ഇഷ്ടമായതുകൊണ്ടും ഞാൻ പിന്നെ ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ, മക്കൾക്കൊന്നും പോകണ്ട. അതുകൊണ്ട് പിന്നെ രാവിലെ നല്ല അധികം തിരക്കൊന്നുമില്ല കേട്ടോ, ലഞ്ചൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി പുറത്തൊക്കെ പോയി ഒന്ന് നിന്ന് ജസ്റ്റ് ചായയൊക്കെ കുടിച്ച് കുറച്ച് അത്യാവശ്യം ഇങ്ങനെ സമയമുള്ളപ്പോൾ മാത്രം ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയി നിന്ന് ആ ചായയൊക്കെ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ വീണ്ടും ഇതാ കിച്ചണിൽ വന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പാലപ്പമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ മാവൊക്കെ അരച്ച് പൊങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് അപ്പോൾ അതിലേക്ക് അല്പം ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ ഡെയിലി തേങ്ങ വെള്ളം ഉണ്ടല്ലോ പൊട്ടിക്കും, തേങ്ങ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന വെള്ളം ഞാൻ അതിലേക്ക് അല്പം പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചാണ് ഞാൻ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ, നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം കിട്ടാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ചായ ഇട്ട പാത്രവും ആ ഗ്ലാസ്സും ഒക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മൊത്തം നിരന്ന് കിടന്നിട്ട് അവിടെ നിന്ന് കിച്ചണിൽ ചെന്ന് ഇങ്ങനെ കുക്ക് ചെയ്യണം അത് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് അപ്പം ഉള്ളതൊന്നങ്ങ് ക്ലീൻ ചെയ്ത് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളെ കിച്ചൺ എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പാലപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നിട്ട് പിന്നെ ആ പാലപ്പമായിട്ടല്ല ഉണ്ടാക്കിയ നമ്മുടെ ദോശയുണ്ടല്ലോ, ആ രീതിയിലൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാ പാലപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് അല്പം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് നല്ല കുമ്പളകളൊക്കെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. ആ തേങ്ങ വെള്ളം ഇതിൽ പഞ്ചസാര ഇട്ട് പുളിപ്പിച്ചില്ലേ, അത് ചേർത്താണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാനിന്ന് കറിയായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ ചമ്മന്തി തോരൻ ഇങ്ങനെയൊക്കെ പേരുണ്ട് കേട്ടോ. അങ്ങനെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് കുറച്ച് തേങ്ങയൊക്കെ ചിരുകി എടുത്തിട്ടാ. പിന്നെ കുറച്ച് ചിക്കനൊക്കെ ഉണ്ട് തലേ ദിവസത്തെ. അപ്പോൾ പിന്നെ ഇതിന്റെ കൂടെ കഴിക്കാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തി പൊടി. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അതും കൂടെ റെഡിയാക്കി എടുക്കാമെന്നും പറഞ്ഞ് തേങ്ങയൊക്കെ ചിരുകി എടുത്ത് അപ്പോൾ ഇതിലേക്ക് ഇതാ തേങ്ങ ചിരുകിയതും ഉപ്പും, ഇപ്പോൾ ചെറിയ ഉള്ളി ആണെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കുക, സവാള ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനും ചേർത്ത് മുളക് പൊടി ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു രണ്ട് തണ്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒത്തിരി അരഞ്ഞു പോലും ഒന്ന് ക്രഷ് ചെയ്ത് മാത്രം എടുക്കുക. ഇനി നമ്മളിതുപോലെ ചീനിച്ചട്ടിയിൽ ഓയിലൊന്ന് ഒഴിച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണയും പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിതുപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇത് ചമ്മന്തിയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലപ്പത്തിനൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഇത്, ഈ ചമ്മന്തി. അപ്പം മക്കൾക്ക് നല്ല ഇഷ്ടമാണ് അതുണ്ടാക്കുന്ന ദിവസം ഇങ്ങനെ ഇത് ചമ്മന്തി ഉണ്ടാക്കാൻ പറയും. അപ്പം ഇന്ന് അവധിയും കൂടെ ആയതുകൊണ്ട് അവർക്ക് അത്യാവശ്യം സമയത്തിന് നിന്ന് കഴിക്കാൻ സമയം കിട്ടുമല്ലോ. അപ്പം അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അവർക്ക് അവധിയുള്ള ദിവസമാണ് റെഡിയാക്കി എടുക്കുന്നത്. എന്ന് വെച്ചാൽ വേറെ ഇതുമല്ല, അവർക്ക് കഴിക്കാൻ പറ്റില്ല. ചിലപ്പോൾ പകുതി ഒന്നൊക്കെ ഇങ്ങനെ പെട്ടെന്ന് രാവിലെ ഇല്ലേ അങ്ങനെ കഴിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇങ്ങനെ ഇഷ്ടമുള്ള സാധനമൊക്കെ ഇങ്ങനെ നമ്മൾ മക്കൾക്ക് സ്കൂൾ അവധിയുള്ള ദിവസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അധികം ഒന്നല്ല ഇപ്പോൾ ഒന്നുകൂടെ കഴിക്കണമെന്ന് വെച്ചാലും കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ തന്നെ ഞാൻ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ അപ്പവും ചമ്മന്തിപ്പൊടിയൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഞാൻ വേസ്റ്റൊക്കെ കൊണ്ട് വേസ്റ്റ് ബുക്സ് ഇട്ടിട്ടാണ് കിച്ചണിൽ കൊണ്ട് വയ്ക്കുന്നത് കേട്ടോ. എനിക്ക് വർക്ക് ഏരിയ ഉണ്ട്, അവിടെയാണ് ഞാൻ കൂടുതലും വേസ്റ്റും വേസ്റ്റ് ബോക്സൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ അവിടെ കൊണ്ട് വെച്ചിട്ട് എല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പിന്നെ കുറച്ച് ജോലി എളുപ്പമുണ്ട്. ചിക്കൻ കറിയൊക്കെ ഉച്ചത്തേക്ക് ഉള്ളതുകൊണ്ട് അധികം പണിയില്ല. അപ്പോൾ ഒന്ന് അതൊക്കെ കഴുകി എടുത്തിട്ട് പിന്നെ ഒന്ന് നമ്മളെ പള്ളി തിരുനാളും പള്ളി ഉദ്ഘാടനമൊക്കെ ആയി ബുധനാഴ്ചയാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ തയ്ക്കണം. അങ്ങനെ അങ്ങനെ തയ്ക്കുന്ന ഒരു വീടുണ്ട് ഞങ്ങളിവിടെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ ഒന്ന് പോകാൻ വേണ്ടി ഇരിക്കണം. അപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചിട്ട് പോകാമെന്ന് വെച്ച് ബാക്കി ക്ലീനിങ്ങൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞത് ആ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്ത് വയ്ക്കുകയാണ്. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതാണ് കേട്ടോ മോളുടെ തയ്ക്കാനുള്ളത് പാവാട, ധാവണി പോലത്തെ മോഡൽ. അപ്പോൾ പാവാട തയ്ക്കേണ്ടതില്ല കേട്ടോ, റെഡിമെയ്ഡാണ്. ഉടുപ്പ് ആണ് തയ്ക്കാൻ കൊടുക്കേണ്ടത്. നല്ല കളറും നല്ലൊരു കോമ്പിനേഷനുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതായത് ഷോളാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാനും മോളും കൂടെ ഇങ്ങനെ പോവേണം. മോനിവിടെ ഉണ്ട്, അവർ TV കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവധിയായതുകൊണ്ട് ആകെ ഒരു ദിവസമല്ലേ കിട്ടണം. അങ്ങനെ ഞങ്ങൾ പോയി, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, അങ്ങ് നടന്ന് പോകണം. അങ്ങനെ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ വന്നു. കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ. അപ്പം ഇന്ന് വെറുതെ ഇരിക്കണോണ്ട് എല്ലാവർക്കും ഒരു മുഖം എന്തെങ്കിലും ഒരു മധുരം കഴിച്ചിരുന്നെങ്കിൽ. അപ്പോൾ ഞാനും വിചാരിച്ചു അപ്പോൾ എന്തെങ്കിലും ഒരു പായസം ഉണ്ടാക്കാമെന്ന്, ഒരു സിമ്പിളായിട്ടുള്ള പായസം, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് കുക്കറിൽ പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അടുപ്പിലാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ കുക്കറാകുമ്പോൾ നമ്മൾ പെട്ടെന്നായി കിട്ടുമല്ലോ. അങ്ങനെ അതൊക്കെ കഴുകിയെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചവ്വരി പ്രത്യേകം വേണമെങ്കിൽ വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ എന്താ ചവ്വരിയും പയറും നമ്മുടെ പച്ചരി ഉണ്ടല്ലോ അതാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പച്ചരിക്ക് പകരം നമ്മളെ ചുമന്ന അരി ഉണ്ടല്ലോ, പുഴുങ്ങലരി, ചോറ് വയ്ക്കണല്ല, ചമ്പാവ് പച്ചരി എന്ന് പറയും. ആ ചുമന്ന അരിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ നമ്മൾ 2 കപ്പ് അരിക്ക് ബാക്കിയെല്ലാം ഓരോ കപ്പ് ചെറുപയറും ചവ്വരി ഓരോ കപ്പെടുത്ത് കഴുകി വൃത്തിയാക്കി ഇനി ഞാൻ കുക്കറിലൊന്ന് വേവാൻ വെച്ചു. ഞാൻ പറഞ്ഞ പോലെ ചവ്വരി പ്രത്യേകം വേവിച്ചിട്ടിടാം. നമുക്ക് അരിയും പയറും മാത്രം വേവിച്ച് ഇങ്ങനെ സെപ്പറേറ്റായിട്ടിടാം. ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് കഴുകി മിക്സ് ചെയ്ത് അതിലേക്കിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം, നമ്മുടെ പാകത്തിന് വെള്ളം, അടിക്ക് പിടിക്കാതിരിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ചവ്വരിയൊക്കെ ചേർത്തുകൊണ്ട് അത്യാവശ്യം വെള്ളം വേണം. ഞാൻ ഇതിന് ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊഴിച്ച് ഒരു 6 വിസിൽ കേൾപ്പിക്കുക, നല്ല വേവണം. അങ്ങനെ അതും കേൾപ്പിച്ച് മാറ്റി വെച്ചിട്ട് ഇതാ നമ്മുടെ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഞാൻ ഇതാ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഇതിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ശർക്കര പാനിയിലിട്ട് ഇതെല്ലാം കൂടെ പെട്ടെന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ എത്രത്തോളം വഴറ്റിയെടുക്കുമോ അത്രയും ടേസ്റ്റ് കൂടും. അങ്ങനെ ഇതാ ഒരു മുക്കാൽ ഭാഗം ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ മധുരം കഴിക്കണമെന്ന് പറയുമ്പം കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ ഒരു പായസം. ഇപ്പോൾ ചവ്വരി ഇല്ലെങ്കിൽ നമുക്ക് പയറും അരിയും കാണുമല്ലോ എല്ലാ വീട്ടിലും, അത് വെച്ച് ഉണ്ടാക്കി കൊടുക്കാം. പച്ചരിയാണ്. പിന്നെ നമ്മൾ തേങ്ങ വെറുതെ ഇങ്ങനെ ഇടണേക്കാളും ഒരു ടിപ്പാണ് നമ്മൾ ആ പായസത്തിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഒന്ന് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തേങ്ങയും ഒത്തിരി അങ്ങ് കടിക്കാനും കിട്ടില്ല, എന്നാൽ നല്ലൊരു ടേസ്റ്റും കിട്ടും ആ തേങ്ങയ്ക്കും. തേങ്ങാപ്പാൽ മാത്രം ഒഴിക്കണേക്കാളും ഇങ്ങനെ ഒന്ന് ചേർത്ത് അപ്പോൾ തേങ്ങാപ്പാൽ ഇതൊഴിച്ചതിന് ശേഷം പിന്നെ അധികം ചൂടാക്കേണ്ട ആവശ്യം. പിന്നെ ലാസ്റ്റ് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഏത് ശർക്കര ഉപയോഗിച്ചുള്ള പായസം വയ്ക്കുമ്പോഴും ഇങ്ങനെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് അതിന് ടേസ്റ്റ് കിട്ടും കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അങ്ങനെ അതും ചേർത്ത് മാറ്റി വെച്ചു. പിന്നെ അതാ നമ്മുടെ തേങ്ങയാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് കിസ്മിസ് നട്ട്സൊന്നുമില്ല. പിന്നെ കപ്പലണ്ടി ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ നെയ്യിലൊന്ന് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പായസം അങ്ങനെ റെഡിയാക്കി. അപ്പോൾ അവർക്ക് ക്ലാസ്സിൽ വേണ്ടെന്ന് പറഞ്ഞ് തണുക്കാൻ വേണ്ടി, പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് ഞാൻ അതിലേക്ക് ആക്കി വെച്ച് അപ്പം പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ലോ, അങ്ങനെ അതും എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഞാനും പായസം കുടിച്ച് മക്കളും പായസം കുടിച്ച്, പായസം കുടിച്ചപ്പോൾ ഒരു വല്ലാത്തൊരു ക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ എന്നാലും ഞാൻ കഴിച്ച അപ്പോൾ നമ്മൾ കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ അതവിടെ ഇരുന്ന് ഉണങ്ങും, പിന്നെ ഉറുമ്പ് കയറും. മധുരമായതുകൊണ്ട് ഭയങ്കര ഉറുമ്പായിരിക്കും കേട്ടോ അടുക്കി നമ്മളെ കിച്ചണിൽ. അപ്പോൾ ഇതുപോലെയൊക്കെ ഉള്ളത് അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ച് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാണ് ഞാൻ പിന്നെ കിച്ചണിൽ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളതാ പായസം വെച്ചില്ലേ, അപ്പോൾ കുറച്ചൊക്കെ അതിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അപ്പം തന്നെ ഒന്ന് എടുത്ത് കളയണം, ഇല്ലെങ്കിൽ നമുക്കാകെ പണി കിട്ടും. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഡെയിലി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മളെ വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അങ്ങനെ ഇതാ രാവിലെ കിച്ചണിൽ വന്നത് ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് ചെയ്ത് വൃത്തിയാക്കി ഇടുക. നമ്മളെ കിച്ചൺ തന്നെയാണ് ആദ്യം നമ്മൾ വൃത്തിയാക്കി നീറ്റാക്കി വയ്ക്കേണ്ടത്. അങ്ങനെ ഞാൻ സ്റ്റൗവും നമ്മുടെ സ്ലാവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളെപ്പോഴും നമ്മളെ ഡൈനിങ് ടേബിളാണ് ഒന്ന് ക്ലീനാക്കി ഇടേണ്ടത് കേട്ടോ. ഒരു 10-15 മിനിറ്റ് എടുക്കുള്ളൂ കേട്ടോ ഇത്രയൊന്ന് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളെ വീടൊന്ന് ക്ലീനായ ലുക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഡൈനിങ് ടേബിൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നതോ അല്ലെങ്കിൽ ഹസ്ബൻഡ് എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയിട്ട് വെറുതെ ഇടുന്നതാണ് നല്ലത്. എപ്പോഴും തുടച്ച് വൃത്തിയാക്കി വെറുതെ വേറെ ഒന്നുമില്ലാതെ എപ്പോഴും നീറ്റാക്കി ഇടുക. പിന്നെ എന്തെങ്കിലും ഒരു ചെടിയോ ഫ്ലവറോ എന്തെങ്കിലും ഇപ്പോൾ കയ്യിലുണ്ടായത്, അല്ലെങ്കിൽ നമ്മളെ മുറ്റത്തൊക്കെ എന്തെങ്കിലും കാണുമല്ലോ ചെറിയ ചെടിയൊക്കെ, അപ്പോൾ അതെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കൊണ്ടുവയ്ക്കുമ്പോൾ നല്ലൊരു ഭംഗി കിട്ടും നമ്മളെ ഡൈനിങ് ടേബിൾ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മേശ അങ്ങനത്തെ ഗ്ലാസ്സിലുള്ള ഇതുപോലെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക നമ്മളെ ഫ്രണ്ട് ഏരിയയിൽ വെച്ചിട്ടുള്ള. പിന്നെ ഇതുപോലൊരു ചെറിയ ബോക്സ്, ഇപ്പം നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉള്ള ബോക്സ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഒതുക്കി വയ്ക്കുന്ന സ്ഥലത്ത്, നമ്മളിപ്പോൾ മെയിൻ റൂം ഇതല്ല, എൻ്റെ മെയിൻ ഹാളിലല്ല കേട്ടോ ഇത് വെച്ചിട്ടുള്ളത്, ഇപ്പുറത്താണ്. അപ്പോൾ അവിടെ വയ്ക്കുമ്പോൾ നമുക്കിതിലേക്ക് കല്യാണ ലെറ്റർ, താക്കോല്, റിമോട്ട് അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഇതിനകത്ത് ഇട്ട് വയ്ക്കാൻ പറ്റും. ഇപ്പം നമുക്ക് എന്തെങ്കിലും വേറെ കണ്ടെയ്നർ നല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മാറ്റിയിട്ട് എനിക്ക് എന്താണ് തോന്നുന്നത് അതെടുത്ത് വയ്ക്കുക. അപ്പോൾ അവിടെ വൃത്തികേടാവാതെ നമ്മൾ ആ കല്യാണമൊക്കെ വിളിക്കാൻ വരുമ്പോൾ അതെല്ലാം അവിടെ ഇട്ടിരിക്കും. പിന്നെ നമ്മൾ കറണ്ട് ബില്ല് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബില്ലുകൾ വരുമല്ലോ വെള്ളത്തിനുള്ള, അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലുള്ള ഒരെണ്ണത്തിനകത്താക്കി ഒതുക്കി അവിടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് എടുക്കാനും പറ്റും, എല്ലായിടവും ഇങ്ങനെ നിരന്ന് കിടക്കാറുമില്ല. അങ്ങനെ അതും നമ്മളെ ടീപ്പോയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മളെ വീട്ടിലുള്ള കർട്ടനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്ന് അഴുക്കായി വന്ന സാധനമാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇന്ന ദിവസം ഒന്ന് നോക്കിയിരിക്കുക, ആ കർട്ടനൊക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി ഇടുക. പിന്നെ നമ്മുടെ തറ, അത് നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഒന്ന് തുടച്ചിടുമ്പോൾ തറ ഒന്ന് നല്ല തുടച്ച് വൃത്തിയായി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമ്മളെ വീടിനൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ അത് തറ ഒന്ന് മസ്റ്റായിട്ട് നമ്മളെപ്പോഴും നല്ല വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീടുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അതിനുള്ള ടിപ്പൊക്കെ. നമുക്ക് ഓരോന്ന് നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ ജോലികൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ജോലിയും ചെയ്യാനും പറ്റും, അധികം നമ്മൾ ക്ഷീണിക്കുകയില്ല. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക.
അങ്ങനെ തറ എപ്പോഴും നല്ല വൃത്തി നീറ്റുമാക്കി ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ എപ്പോഴും ഫുഡ് കഴിച്ചിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടേത് ആ വാഷ് ബേസിൻ. അതും അതുപോലെ എന്നും നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടുക. അല്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലും ഒരു പ്രത്യേക ഒരിതുമായിരിക്കും കേട്ടോ, പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോഴേ. അങ്ങനെ അതും എന്നും നമ്മൾ നീറ്റാക്കി നല്ല വൃത്തിയാക്കി ഇടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷവും റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.